കേരളത്തിൽ യുഡിഎഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു V D SATHEESAN.
ആർക്കുവേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നതെന്ന് തനിക്കറിയില്ലെന്നും ഞാൻ അദ്ദേഹത്തോട് മത്സരത്തിനോ തർക്കത്തിനോ പോകുന്നില്ലെന്നും V. D. SATHEESAN പറഞ്ഞു. തൊണ്ണൂറ്റെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയാൽ രാജിവെക്കുമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അപ്പോൾ തൊണ്ണൂറ്റേഴ് വരെ യു ഡി എഫിന് ലഭിക്കുമെന്ന് അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല. കഠിനാധ്വാനത്തിലൂടെ നൂറിലധികം സീറ്റ് നേടും. യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും. പിന്നെ എന്നെ കാണില്ല. വെല്ലുവിളിയൊന്നുമില്ല, അത്രയേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂവെന്നാണ് V. D. SATHEESAN പറഞ്ഞത്. വെള്ളാപ്പള്ളിക്കെതിരെ ഒരു വാക്കുപോലും താൻ പറഞ്ഞിട്ടില്ലെന്നും നാട്ടിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടത്താൻ ആര് ശ്രമിച്ചാലും അതിനെ യു ഡി എഫ് നേരിടുമെന്നും V. D. SATHEESAN പറഞ്ഞു. അത് ടീം യു ഡി എഫിന്റെ തീരുമാനമാണ്. ഈ തകർച്ചയിൽ നിന്നും കേരളത്തെ രക്ഷിക്കും. അതിന് പദ്ധതികളും പരിപാടികളും തങ്ങളുടെ പക്കലുണ്ടെന്നും V. D. SATHEESAN കൂട്ടിച്ചേർത്തു. യു ഡി എഫിന് തൊണ്ണൂറ്റെട്ട് സീറ്റ് പോലും കിട്ടില്ലെന്നും നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ രാജിവെച്ച് വനവാസത്തിന് പോകുമോയെന്നും വെള്ളാപ്പള്ളി ചോദിച്ചിരുന്നു. പറവൂരിലെ ഒരു ചടങ്ങിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. V. D. SATHEESAN Ezhava വിരോധിയാണെന്നും അഹങ്കാരത്തിന് കൈയും കാലും വെച്ച പ്രതിപക്ഷ നേതാവാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു.